വെളിയിൽ ആളുണ്ടോ?
ആ.
ആ, ഞാൻ പേര് വിളിക്കുമ്പോ ഒന്ന് പറഞ്ഞേ. വത്സല PV.
ഇല്ല.
ഭാസ്കരൻ 70.
ഇല്ല.
എനിക്കറിയാം ഇല്ല, ഞാൻ എഴുതിയേ. സുമേഷ് കുറുമ്പുകാര 40.
ഇല്ല, ഉണ്ട്.
ഇല്ലല്ലോ.
ഇല്ലെന്റെ അല്ല, ഇല്ല, ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ആ, ബാ ബാ, കയറി വരൂ, കയറി വരൂ. ആഹാ, നമസ്കാരം.
നമസ്കാരം ഡോക്ടറെ.
വെളിയിൽ ആരും ഉണ്ടോ?
ആ, എൻ്റെ മൂത്തമ്മ വെളിയിലാ.
അതല്ല ചോദിച്ചേ, ഇപ്പൊ വെളിയിൽ ആരും ആളുണ്ടോന്ന്.
പിന്നെ അവിടെ ആരുമില്ല.
എന്നാ ഇരുന്നാട്ടെ. എന്താണ് ആ പ്രശ്നം? പറയൂ, പ്രശ്നം പറയൂ.
നമ്മൾ തമ്മിൽ എന്തുവാ പ്രശ്നം?
നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല.
പിന്നെന്തുവാ?
ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അസുഖം.
എനിക്കോ?
ആ, എന്നെ കാണുമ്പോഴാണോ?
എനിക്ക് ഭയങ്കര ചൊറിച്ചിലാ. അയ്യോ, അല്ല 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 അല്ല, നേരത്തെ പോലെ, നേരത്തെ പോലെ ഉണ്ട്, നേരത്തെ പോലെ ഉണ്ട്.
അല്ല, നേരത്തെ ഉള്ള ഈ അസുഖം.
ആ ആ,
ഓ, ഇവളൊരു സമാധാനം തരത്തില്ലല്ലോ. എടി നിക്ക് നിക്ക്, ഞാൻ പേഷ്യൻ്റ് ഉണ്ട്, പേഷ്യൻ്റ് ഉണ്ട്. ആ, അത് നമുക്ക് 5, ഇപ്പം 4:50 ആയല്ലോ. 4:50 ഞാനവിടെ എത്തും. 4:50 അവിടെ വന്നാലേ 10 മിനിറ്റ് മതിയല്ലോ നമുക്ക് അവിടെ കയറി ചെല്ലാൻ. 10 മിനിറ്റ് വലിച്ചു വിട്, വലിച്ചു വിട്. നിന്നോടല്ല. ആ ആ ഓക്കെ ഓക്കെ, നമുക്ക് പേഷ്യൻ്റ് ഉണ്ടാകണ്ട പറഞ്ഞ്. ഹാർട്ടിന് കംപ്ലൈന്റ് ഒന്നും കാണുന്നില്ലല്ലോ.
ഇല്ലയോ? അയ്യോ, എനിക്ക് പുറത്താ ചൊറിച്ചില്, പുറത്താ ചൊറിച്ചില്.
ഹാർട്ടിന് ഒരു കുഴപ്പമില്ല. പുറത്താണ് ചോറിച്ചിൽ.